റഷ്യയെ പൂട്ടാൻ യുഎസ് നിർണായക നീക്കത്തിനൊരുങ്ങുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ 500% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമാണ് യുഎസ് സെനറ്റർ റിച്ചാർഡ് ബ്ലൂമെന്താൽ ഉയർത്തിയിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ കൂടാതെ ഗ്യാസ്, പെട്രോകെമിക്കൽ എന്നിവ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ എല്ലാം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തണമെന്നാണ് ബ്ലൂമെന്താൽ ആവശ്യപ്പെട്ടത്. യുക്രൈനിൽ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് യുഎസ് റഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യത്തോട് അനുകൂല നിലപാടല്ല റഷ്യയും പുടിനും സ്വീകരിച്ചത്. ഇതാണ് യുഎസിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി റഷ്യയെ സാമ്പത്തികമായി ഞെരുക്കാൻ ലക്ഷ്യമിട്ടാണ് യുഎസിന്റെ ഇപ്പോഴത്തെ ഒരു നീക്കം. യുക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ നേരത്തെ തന്നെ യുഎസ് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. തുടക്കത്തിൽ ഊർജം, സൈനിക പ്രതിരോധ മേഖല, ലോജിസ്റ്റിക്സ്, ഏവിയേഷൻ തുടങ്ങിയ മേഖലകളിലാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ ഉപരോധങ്ങളിൽ റഷ്യ തളർന്നിരുന്നില്ല. ഇതോടെയായിരുന്നു സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തിയത്. അതേസമയം 500% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തണമെന്ന ബിൽ ബ്ലൂമെന്താൽ ഉടൻ തന്നെ സെനറ്റിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. അത്തരമൊരു നടപടി ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുക ഇന്ത്യക്കും ചൈനയ്ക്കുമായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ 70% നിലവിൽ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയും ചൈനയുമാണ്. യുക്രൈൻ അധിനിവേശത്തിന് മുൻപ് ഇന്ത്യ പ്രധാനമായും ക്രൂഡ് ഓയിലിനായി ആശ്രയിച്ചിരുന്നത് സൗദിയെയും ഇറാഖിനെയുമായിരുന്നു. ഈ സമയങ്ങളിൽ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തത് വെറും 2% താഴെ എണ്ണ മാത്രമാണ്. എന്നാൽ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് യുഎസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ റഷ്യ വലിയ വിലക്കിഴിവിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെല്ലാം ക്രൂഡ് ഓയിൽ വിൽപ്പന നടത്തുകയാണ്. ഇതോടെ കഴിഞ്ഞ 2 വർഷമായി റഷ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളായി ചൈനയും ഇന്ത്യയും മാറുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ മെയ് മാസത്തിൽ വന്ന കണക്കുകൾ പരിശോധിച്ചാൽ പോലും റഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഏപ്രിൽ മാസത്തെ അപേക്ഷിച്ച് 1.6% വർധനവും ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെയ് മാസം ഇന്ത്യയുടെ ആകെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പ്രതിദിനം 5.11 ദശലക്ഷം ബാരലായിരുന്നു. ഇതിന്റെ ഏകദേശം 39% റഷ്യയിൽ നിന്നാണ്. വരും മാസങ്ങളിലും ഇന്ത്യ ഇതേ അളവിൽ തന്നെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഡോളറിനെ തടയുക, ശുദ്ധീകരിച്ച എണ്ണയുടെ ഇറക്കുമതി തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിലൂടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇത്തരത്തിൽ റഷ്യൻ ക്രൂഡ് ഓയിലിനെ ആശ്രയിക്കുന്നത് അമേരിക്കയ്ക്ക് ദഹിച്ചിട്ടില്ല. റഷ്യയെ ഉപേക്ഷിച്ച് ഇന്ത്യ യുഎസിൽ നിന്നും കൂടുതൽ ഇറക്കുമതി ചെയ്യണമെന്നതാണ് അവരുടെ താല്പര്യം. ഉയർന്ന തോതിൽ ചുങ്കം ഏർപ്പെടുത്തുന്നത് യുഎസിൽ നിന്നും കൂടുതൽ അളവിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചേക്കും. അടുത്തിടെ ഇന്ത്യ യുഎസിൽ നിന്നുള്ള ഇറക്കുമതി ഉയർത്തിയതും യുഎസിന് പ്രതീക്ഷ നൽകുന്നതാണ്.
യുഎസ് തീരുമാനം അറബ് രാഷ്ട്രങ്ങളായ സൗദിയെയും UAEയും ഇന്ത്യ കൂടുതലായി ആശ്രയിക്കാനും നിർബന്ധിതരാക്കിയേക്കും. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരായ സൗദി അറേബ്യ ജൂലൈ മാസത്തിൽ ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന ക്രൂഡ് ഓയിലിന്റെ വില കുറച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. 6 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വില എത്തുന്ന തരത്തിൽ വരെ കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയും ചൈനയും അടക്കമുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യങ്ങൾക്ക് ഈ വിലയിടിവ് ഏറെ നിർണായകമാണ്. ഒപെക് സഖ്യം ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ എണ്ണവില വീണ്ടും ഇടിയാനുള്ള സാധ്യതയാണുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സൗദി അറേബ്യ ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള വിൽപ്പന വില കുറയ്ക്കുന്നത്. വിലയിടിവ് സൗദി അറേബ്യയുടെ വരുമാനത്തിൽ വലിയ കുറവ് ഉണ്ടാക്കുമെങ്കിലും വിപണി വിഹിതം നിലനിർത്താനും അമേരിക്കൻ ഉൽപാദകർക്ക് തിരിച്ചടി നൽകുക എന്ന ലക്ഷ്യത്തോടെയുമാണ് സൗദി അറേബ്യ ഇത്തരമൊരു സാഹസത്തിന് മുതിരുന്നത്. ഓരോ മാസവും 5-ാം തീയതിയോടെയാണ് സൗദി അറേബ്യ തങ്ങളുടെ ഔദ്യോഗിക വിൽപ്പന വില നിശ്ചയിക്കുന്നത്. സൗദി അറേബ്യയുടെ വില നിലവാരം ഇറാൻ, കുവൈറ്റ്, ഇറാഖ് എന്നിവയുടെ എണ്ണ വിലയും സ്വാധീനിക്കുന്നുണ്ട്. അതായത് ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഏകദേശം 90 ലക്ഷം ബാരൽ എണ്ണ വിലയെ ബാധിക്കുന്ന തീരുമാനമാണ് ഓരോ 5-ാം തീയതിയും സൗദി അറേബ്യ എടുക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിൽ സൗദി അറേബ്യയുടെ എണ്ണ വാങ്ങുന്നവരിൽ പ്രധാന രാഷ്ട്രം ചൈന, ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. 2025-ന്റെ ആദ്യ പാദത്തിൽ ചൈന 14.56 കോടി ബാരൽ സൗദി എണ്ണയാണ് ഇറക്കുമതി ചെയ്തത്. സൗദിയിൽ നിന്നും ഈ മാസം 5.68 ലക്ഷം ബാരൽ എണ്ണ മെയ് മാസത്തിൽ ഇന്ത്യയിലേക്കും എത്തി. വില കുറയ്ക്കലും ഉൽപാദന വർധനവും സൗദി അറേബ്യയുടെ സാമ്പത്തിക സ്ഥിതിയെ ഹ്രസ്വകാലത്തേക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട്. 2025-ൽ ബ്രെന്റ് ക്രൂഡ് ബാരലിന് $62-ൽ താഴെ ആയാൽ സൗദിയുടെ ബജറ്റ് കമ്മി $67 ബില്യൺ മുകളിലാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സൗദി അരാംകോയുടെ ആദ്യപാദ ലാഭം 4.6% ഇടിഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. കുറഞ്ഞ വിൽപ്പനയും ഉയർന്ന പ്രവർത്തന ചെലവും ലാഭം കുറയുന്നതിൽ പ്രധാന കാരണമായി. അരാംകോ 30% ഡിവിഡൻഡ് കുറച്ചത് സർക്കാരിന്റെ വരുമാനത്തെ ബാധിക്കുന്നുണ്ട്. വരുമാനത്തിനായി വൈവിധ്യവൽക്കരണം നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും സൗദിയുടെ വരുമാനത്തിന്റെ 62% ക്രൂഡ് ഓയിൽ നിന്നുമാണ്. അതേസമയം തന്നെ സൗദിയുടെ ഈ നീക്കം അമേരിക്കൻ ഷെയിൽ ഓയിൽ ഉൽപാദകരെ ഇപ്പോൾ തന്നെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. വരുമാനവും ഉൽപാദന ചിലവും തമ്മിലുള്ള അന്തരം കുറഞ്ഞതോടെ ഷെയിൽ ഉൽപാദകർ വലിയ തോതിൽ ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ കുറയ്ക്കുകയാണ്. മറുവശത്ത് സൗദി അറേബ്യയുടെ ഈ നീക്കം US president Donald ട്രംപിന്റെ ലോ പ്രൈസ് നയത്തിന് അനുകൂലമാണ്. എണ്ണവില കുറയുന്നത് ഉപഭോക്താവ് എന്ന നിലയിൽ അമേരിക്കയ്ക്കും ഗുണകരമാണ്.